Hi friends, welcome back to Shiha Boutique. ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ടോപ്സും ഷർട്ട്സും ആയിട്ടാണ്. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് അതിന്റെ മെറ്റീരിയൽ, അതിന്റെ എം ആർ പി പ്രൈസ് ഒക്കെ നോക്കാം. ഫസ്റ്റ് വൺ നോക്കാം. ഫസ്റ്റ് വൺ ഒരു ബ്ലൂ ടോപ്പാണ്. ബ്ലൂവിന് ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ടോപ്പാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ബ്ലെൻഡാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. എൻഡ് പോർഷനിൽ ഇലാസ്റ്റിക് ഉണ്ട്. അതുപോലെ നെക്ക് പോർഷനിൽ റഫിൾ കൊടുത്തിട്ട് ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റാണ് വരുന്നത്. അടുത്ത ടോപ്പ് നോക്കാം. ഒരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഷർട്ടാണ്. ഓഫ് വൈറ്റ് കളറിൽ പ്രിന്റ് വരുന്നതാണ്. സ്ലീവ് ഹാഫ് സ്ലീവാണ് വരുന്നത്. അതിന് ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ടോപ്പിന്റെ ബോട്ടം പാർട്ടിലും ഇതുപോലെ ടൈ ചെയ്യാനുള്ളതുണ്ട്. കോളർ ടൈപ്പാണ്, ഷർട്ടാണ്, ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. ഇതിന്റെ എം ആർ പി വരുന്നത് six double nine, sale price three twenty. അടുത്തത് ഒരു വ്രിങ്കിൾ റയോണിൽ വരുന്ന ഷർട്ടാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഗ്രീൻ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നതാണ്. പിങ്ക് ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നതാണ് ഈ മോഡൽ വരുന്നത്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, കോളർ ടൈപ്പാണ്, ഹാഫ് സ്ലീവ് ആണ്, ഓവർ സൈസ് മോഡൽ ഷർട്ടാണ്. ഇവിടെ ഇങ്ങനെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. വ്രിങ്കിൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. Sale price three twenty. ഇതിന്റെ എം ആർ പി വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നെക്സ്റ്റ് ഒരു കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്ന ഷർട്ടാണ്. ഹാഫ് സ്ലീവാണ് വരുന്ന. പ്രിൻ്റ് ഇതുപോലെ കിറ്റി പ്രിൻ്റാണ് വരുന്നത്. ബാക്ക് പോർഷനിലും അതുപോലെ തന്നെ വരുന്നത്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഇതിന്റെ എം ആർ പി വരുന്നത് five double nine, sale price three twenty. Next one cotton blend വരുന്ന ഷർട്ടാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റ് വരുന്ന ഷർട്ടാണ്. ഹാഫ് സ്ലീവാണ് വരുന്നത്. Collar type, full button openable ആണ്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. Sale price three twenty. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അടുത്തത് വ്രിങ്കിൾ റയോണിൽ വരുന്ന ഒരു ടോപ്പാണ്. ഹൈലോ ടോപ്പാണ്. ഹാഫ് വരെ ബട്ടൺസ് വരുന്നുണ്ട്. ബട്ടൺ ഓപ്പണബിൾ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ്. ഇതുപോലെ ഹൈലോ ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷനിലും ഇതുപോലെ സെയിം പ്രിൻ്റാണ് വരുന്നത്. ഇതിന്റെ എം ആർ പി വരുന്നത് seven double nine, sale price three twenty. അടുത്തതൊരു കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്ന ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഷർട്ടാണ്. ഹാഫ് സ്ലീവാണ് വരുന്ന ഓവർ സൈസ് ക്രോപ്പ് ഷർട്ടാണ്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. ബട്ടൺസ് ഫുൾ ഓപ്പണബിൾ ആണ്. ഇതിന്റെ എം ആർ പി വരുന്നത് one three double nine. Branded ടോപ്പാണ്. Sale price three twenty. എല്ലാം ബ്രാൻഡഡ് ടോപ്പാണ്.
നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വൺ ഒരു ടീഷർട്ടാണ്, ലെങ്തി ടീഷർട്ടാണ്. ഇതിൻ്റെ മോഡൽ ഇങ്ങനെ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ കളറിൽ ഒരു വൈറ്റ് ഷർട്ട് ഇൻസൈഡ് ഇട്ട പോലെയാണ് ഫീൽ ചെയ്യുക. പക്ഷെ ഇതിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. കോളർ ടൈപ്പ്, ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. Back portion plain. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് വരാം. ബൈ.